ഞാൻ എന്താണ് നമ്മുടെ ബഹ്റൈനിൽ എത്തിയിരിക്കുന്നു. അപ്പൊ എവിടെയാണ് നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ഹൂറ എക്സിബിഷൻ റോഡിലെ ഒലയ സ്യൂട്ട് ഹോട്ടലിലെ ഡൗൺ ഫ്ലോറിലെ നമ്മുടെ സ്വന്തം ബാച്ചിലേഴ്സിലാണ് എത്തിയിരിക്കുന്നത്.
ഞാൻ വല്ലപ്പോഴും കഴിക്കുന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളത് മാജിക് മൊമെന്റ് ആണ് എന്ന് ഞാൻ എവിടെയും പറയും. അതിന് ഞാൻ സ്ഥിരം മദ്യപാനി മദ്യപാനിയാണെന്നല്ല പറയുന്നത്. ആ കമന്റ് ഇടുന്നവർക്ക് എന്ത് വിടാലോ.
കാത്തിരുന്ന എന്റെ കംബാക്ക് മൊമെന്റ്.
യെസ്, പ്രമുഖ നടിയെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ട് കുറച്ചധികം ദിവസങ്ങളായി. ഇപ്പോഴിതാ പ്രമുഖ നടിയെക്കുറിച്ച് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് വാർത്ത വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ ചിലരെങ്കിലും അറിഞ്ഞു കാണും, ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഏറ്റവും ഞെട്ടിക്കുന്ന കിളി പോകുന്ന ഒരു വാർത്ത തന്നെയാണ്. പ്രമുഖ നടി ഈ കഴിഞ്ഞ ആഴ്ച ഏറ്റവും അധികം ഏറിൽ പോയത് താൻ മാജിക് മൂമെന്റ് ആണ് കഴിക്കുന്നത് എന്നുള്ള ആ ഒരു സംഭവം പറഞ്ഞ ആ ഒരു ക്ലിപ്പാണ് നമ്മൾ കണ്ടത്. അതിന്റെ വിശദീകരണവും താരം നൽകി. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ താരം ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഈ ഒരു രീതിയിലേക്കാണ് താരം പോയെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ താരത്തെക്കുറിച്ച് ഇനി നമ്മൾ കളിയാക്കുന്നതിൽ അർത്ഥമില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മുടെയൊക്കെ ചിന്താഗതിക്കപ്പുറത്തേക്ക് താരം വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ബോധ്യം എനിക്കുണ്ടായതുകൊണ്ടാണ് അധികം താരത്തെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പോഴിതാ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്ത, താരത്തിന് ബഹ്റിനിലെ മനാമയിലുള്ള ബാച്ചിലേഴ്സ് റെസ്റ്റോറന്റ് അവരുടെ ബ്രാൻഡ് അംബാസഡറായി താരത്തെ മാറ്റിയിരിക്കുന്നു. കേൾക്കുമ്പോൾ നമുക്ക് നിസ്സാരമാണെന്ന് തോന്നിയേക്കാം. താരത്തെ നമ്മൾ ഒരുപാട് ഇകഴ്ത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള താരത്തിന്റെ വലിയ നേട്ടങ്ങൾ പറയാതിരുന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായും നീതിക്ക് നിരക്കാത്തത് തന്നെയാവും. മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് ഈ ബാച്ചിലേഴ്സ് റെസ്റ്റോറന്റിൽ അവിടെ ഒരു ഇനാഗ്രേഷന് വേണ്ടി പ്രമുഖ നടി കടന്നു ചെല്ലുന്നു. അതിനുശേഷം അവരുടെ ആ പേജ് എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്കറിയാം നിരവധി താരങ്ങൾ, റിയാസ് ഖാൻ ഉൾപ്പെടെയുള്ള നിരവധി സിനിമാ താരങ്ങളടക്കം അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. എന്നാൽ അവരെ ഒന്നും ഈ പറഞ്ഞ ബാച്ചിലേഴ്സ് റെസ്റ്റോറന്റ് അവരുടെ ബ്രാൻഡ് അംബാസഡറാക്കി മാറ്റിയില്ല. ഏറെ ഞെട്ടിക്കുന്നൊരു സംഭവം തന്നെയാണ്. അതായത് ഇത്രയും ഫേമസ് ആയിട്ടുള്ള ആളുകൾ അവിടെ ആക്കാമായിരുന്നിട്ട് കൂടി രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരത്തെ ബ്രാൻഡ് അംബാസഡറാക്കി മാറ്റുന്നു. നമുക്കറിയാം, ഏറെ രേണു സുധി പഴികേക്കുകയും ഏറ്റവും അധികം ട്രോളുകൾ ഏറ്റുവാങ്ങുകയും ചെയ്ത് തൻ്റെ വീടുമായി ബന്ധപ്പെട്ട ഫിറോസ് ബായിയും ഒപ്പം തന്നെ നമ്മുടെ പള്ളിയിൽ അച്ഛനുമൊക്കെ ചേർന്ന് വെച്ചുകൊടുത്ത വീടുമായി ബന്ധപ്പെട്ടാണ്. ആ വീടുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഴി താരം കേട്ടിരുന്നു. ആ ഒരു താരത്തിന് ബഹ്റിനിൽ സ്വന്തമായ ഒരു ഫ്ലാറ്റ് കിട്ടുകയാണെന്ന് വെച്ചൊന്ന് ആലോചിച്ച് വെക്കും. ഏറെ ഞെട്ടലുളവാക്കുന്ന സംഭവം തന്നെയല്ലേ. ഇതുപോലൊരു റെസ്റ്റോറന്റിന്റെ ബ്രാൻഡ് അംബാസഡറാക്കി മാറ്റിയ സ്ഥിതിക്ക് ഒരു ഫ്ലാറ്റ് കൊടുക്കാതിരിക്കുമോ? നൂറല്ല നൂറ്റിയൊന്ന് ശതമാനം ഈ റെസ്റ്റോറന്റിന്റെ ഉടമകൾ പ്രമുഖ നടിക്ക് താരത്തിന് ഒരു ഫ്ലാറ്റ് കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബ്രാൻഡ് അംബാസഡറാണ്. ഒരുപക്ഷേ സ്വന്തമായ ഒരു വീട് മോഹിച്ച താരത്തിന് അതിന്റെ എത്രയോ ഇരട്ടി കിട്ടുന്നൊരവസ്ഥയാണ്. താരത്തിന്റെ ആ ഒരു മുന്നേറ്റം ആർക്കും തടയിടാൻ സാധിക്കുന്നില്ല. ഒരുപാട് പേര് താഴെ താരത്തെ ഇകഴ്ത്താൻ ശ്രമിച്ചു. എന്നാൽ പോലും നമ്മൾ ബിഗ് ബോസിലെ മറ്റുള്ള താരങ്ങളെ എടുത്തു നോക്കാം. ആരുണ്ട് ആരുണ്ട് ബിഗ് ബോസിന് ശേഷം മുന്നേറിയ താരങ്ങൾ? അഖിൽമാരാർ മാത്രമാണ് കുറച്ചൊന്ന് മേളിലോട്ട് കയറി വന്നത്. ഇപ്പൊ അഖിൽമാരാറുടെ അവസ്ഥ വളരെ ശോകമായ അവസ്ഥയാണ്. ഇപ്പൊ ഇലക്ഷനിൽ നിൽക്കുന്നു പറയുന്നു, റോബിനും ഒക്കെ നിൽക്കുന്നു പറയുന്നു. അങ്ങനെയാണെങ്കിൽ L G T B party രൂപീകരിച്ചതിന് ശേഷം ഗെയിം ചേഞ്ചർ റിയാസ് സലീമിനെ എന്തായാലും നിർത്തണം. അവനെ മാത്രം ഒഴിവാക്കുന്നത് ശരിയല്ല. എനിവേ, ബിഗ് ബോസ് താരങ്ങൾക്ക് അത്ര ശുഭകരമായ ഒരു ഭാവിയല്ല, ഫ്യൂച്ചർ അല്ല ഉണ്ടായിട്ടുള്ളത്. എല്ലാ ബിഗ് ബോസ് താരങ്ങളുടെ അവസ്ഥ പരമ കഷ്ടം തന്നെയാണ്. ബിഗ് ബോസിൽ വന്നവർക്കാർക്കും ഒരു വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ രേണു സുധി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടി, താരത്തിന്റെ ആ ഒരു ഉയർച്ച നോക്കുക, വെച്ചടി വെച്ചടി, അതായത് താരത്തിനാണ് ഏറ്റവും അധികം പരിഹാസവും ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നത്. പക്ഷെ അതിനനുസരിച്ച് താരം മേളിലോട്ട് കയറി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ അത് അവസ്ഥ നോക്കുക. അനുമോളുടെ ആരാധകർ പൊട്ടിക്കരയുന്ന അവസ്ഥയാണ്. അനുമോൾക്ക് എവിടാണ് പ്രോഗ്രാം ഉള്ളത്? എവിടെയില്ല. ഒന്നോ രണ്ടോ പ്രോഗ്രാം അനീഷിനോടൊപ്പം, ഒന്നോ രണ്ടോ പ്രോഗ്രാം അനീഷിനും പ്രോഗ്രാമില്ല, ആർക്കും അതിന് മാത്രം പ്രോഗ്രാമില്ല. മുൻകാല സീസണുകളിലെ താരങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അനുമോൾക്കും അനീഷിനും ഒന്നും അത്ര കണ്ടില്ലെന്ന് തന്നെ പറയാം, ഒട്ടുമേ ഇല്ലെന്ന് തന്നെ പറയാം. എന്നാൽ രേണു സുധിയുടെ ആ ഒരു അവസ്ഥ നോക്കുക. രേണു സുധിയുടെ ലെവൽ ഇങ്ങനെ മാറി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്, വേറൊരു ലെവലിലേക്ക്, വേറൊരു തലത്തിലേക്ക്. ഒരുപക്ഷെ ലാലേട്ടനെ പോലെയൊക്കെയുള്ള ആ ഒരു, അതായത് ഇതുപോലുള്ള ചെയിൻ റെസ്റ്റോറൻറ്റൊക്കെ ബ്രാൻഡ് അംബാസഡറാക്കി മാറ്റുമ്പോൾ തീർച്ചയായും ഒരുപക്ഷെ ഭാവിയിൽ അതിൻ്റെയൊക്കെ ഷെയർ ഹോൾഡേഴ്സിൽ ഒരാളായി ഒരുപക്ഷെ മാറ്റാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അത് തള്ളിക്കളയാൻ സാധിക്കില്ല. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ നമ്മളെയൊക്കെ അമ്പരപ്പിച്ചുകൊണ്ട് പ്രമുഖ താരം മറ്റൊരു തലത്തിലേക്ക്, ഒരുപക്ഷെ ലാലേട്ടൻ്റെയൊക്കെ അത്രയും ഇല്ലെങ്കിലും ആ ഒരു തലത്തിലേക്ക്, അതായത് വലിയൊരു, അത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഐക്കോണായി ഒരു സെലിബ്രിറ്റിയായി താരം മാറിയാലും അതിശയിക്കാനില്ല. ഒരുപക്ഷെ താരത്തിന്റെ സമയം അത്ര കണ്ട് നല്ലതാണെന്നാണ്, പ്രമുഖ നടിയുടെ സമയം അത്ര കണ്ട് നല്ലതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും താരത്തിന്റെ ശുക്രദശ തെളിഞ്ഞു തന്നെ ഇരിക്കുകയാണ്. എനിവേ, ഏറെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. ഒരുപക്ഷെ താരത്തിന്റെ ആരാധകർ ഇത് തീർച്ചയായും ആഘോഷമാക്കും. വീടിനെ ചൊല്ലിയാണ് ഇത്രയും അധികം പഴികേട്ടത്. അതുകൊണ്ട് തന്നെ താരത്തിന് ബഹ്റൈൻ പോലൊരു ഫ്ലാറ്റ് കിട്ടുമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ബഹ്റൈനിൽ ഇതുപോലൊരു സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആകുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും ആ ഒരു അല്ലെ വാല്യൂ നമ്മൾ അത് നമ്മൾ ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കത്തില്ല. ചുമ്മാ അങ്ങ് അവരെടുത്ത് ബ്രാൻഡ് അംബാസഡർ ആക്കത്തില്ല. താരത്തിന് അത്രയും അധികം മൂല്യം അവർ കൽപ്പിക്കുന്നു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ താരത്തിന് അത്രയും അധികം മൂല്യമുണ്ട്. മറ്റുള്ള താരങ്ങളെ അനുമോളെയൊക്കെ നിഷ്പ്രഭയാക്കിക്കൊണ്ട്, അതായത് ബിഗ് ബോസിൽ കിറ്റ് ചെയ്ത് വന്നൊരു താരമാണെന്ന് ഓർക്കണം. ബിഗ് ബോസിൽ അമ്പത് ദിവസം കഷ്ടിച്ച് നിന്ന് കിറ്റ് ചെയ്ത് വന്ന ഒരുപാട് പഴികേട്ടൊരു താരമാണ്. എനിക്കൊന്ന് മറ്റുള്ള ബിഗ് ബോസ് താരങ്ങളൊക്കെ അന്തം വിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവർക്കൊന്നും സാധിക്കുന്നില്ല. എന്തുകൊണ്ട് അവർക്ക് സാധിക്കുന്നില്ലെന്ന് അവർ തന്നെ ചിന്തിക്കുകയാണ്. അവരെയൊന്നും ആരും വിളിക്കുന്നില്ല. ഒരാളെ ഇപ്പൊ ഏതെങ്കിലും ഒരു കടയുടെ ഉദ്ഘാടനം ചെയ്യുന്ന ഏതെങ്കിലും ഈ ആറ് ഏഴ് സീസണിലെ ഏതെങ്കിലും ഒരു ബിഗ് ബോസ് താരത്തിന് ഈ ഒരു കഴിഞ്ഞ ആറ് മാസത്തിനിടയ്ക്ക് ഒരു കട ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ അവസരം കിട്ടിയോ? അനുമോൾക്ക് പോലും ഉദ്ഘാടനം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ രീതിയിൽ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരത്തിന് അവസരങ്ങൾ കിട്ടുന്ന ആരെയും അമ്പരപ്പിക്കുന്ന ഒരു വസ്തു തന്നെയാണ്. കെ ടി ഡി സിയുടെ ഫിറോസ് അടക്കമുള്ള ആളുകൾ, ഒരുപക്ഷെ നമ്മുടെ തിരുമേനി അടക്കം ഒരുപക്ഷെ ഇത് കണ്ട് അന്താളിക്കുന്നുണ്ടാവും. ഏറെ സന്തോഷകരമായ അവസ്ഥയാണ്. നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരത്തെ ഈ രീതിയിൽ വളർത്തിയെടുത്തത് സോഷ്യൽ മീഡിയയിൽ രേണു സുധിയെ വിമർശിച്ചവർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.